Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഈ വീഡിയോയുടെ ക്യാപ്ഷൻ വായിച്ചപ്പോൾ തന്നെ മനസ്സിലായല്ലോ എന്താ എന്ന്. അതായത് കൊഞ്ചും ചെമ്മീൻ ചമ്മന്തി, മാങ്ങയിട്ട ചെമ്മീൻ ചമ്മന്തി. ഇത് നിങ്ങളെല്ലാവരും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടാകാം. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഇത് ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. സോ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടത് ദേ ഉണക്കച്ചെമ്മീൻ, അതല്ലെങ്കിൽ കൊഞ്ച്. ഇതൊരു നൂറ് ഗ്രാം ഉണ്ട്. ഇത് നല്ലതുപോലെ അതിനകത്ത് കല്ലോ മണ്ണോ എന്തേലും ഒക്കെ ഉണ്ടോ എന്ന് നോക്കി അത് ആദ്യം നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അല്ലാതെ ഇതിനൊന്നും ഇളക്കി കളയാൻ വേണ്ടി ഒന്നുമില്ല. പൊടിയൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കിയാൽ മതി. അതിനുശേഷം ഇത് നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അതായത് അതിന്റെ പരുവം എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ ഒടിച്ചു നോക്കുമ്പോൾ ഇത് നല്ലപോലെ ഒടിഞ്ഞു വരണം. അതാണ് അതിന്റെ പരുവം. ഞാൻ ഈ ഫ്രൈ ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഈ എണ്ണ ഒഴിച്ച് നമ്മൾ മറ്റുള്ള മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന കണക്ക് ചെയ്യണമെന്നല്ല. ജസ്റ്റ് ചീനച്ചട്ടിയിലോ പാനിലോ എന്തേലും ഇട്ട് ഒന്ന് നല്ലതുപോലെ ചൂടാക്കിയാൽ മതി. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ചൂടാക്കിയെടുക്കാം.
ചീനച്ചട്ടി വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഇത് ഇടാം. ആക്ച്വലി ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ, കാരണം ഇത് എൻ്റെ ഹസ്ബൻഡിന്റെ റെസിപ്പിയാണ്. ഞാൻ അങ്ങനെയാണ് ആദ്യമായിട്ട് ഇത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇളക്കി കൊടുക്കണേ. എല്ലാവരും ഈ ഞാൻ ഇട്ട റെസിപ്പികളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രൈ ചെയ്ത് എന്തുവെന്നറിയാമോ? Egg roast. അതെന്താണെന്നറിയത്തില്ല, മുട്ട എല്ലാ വീടുകളിലും ലഭ്യമാണ്, അതുകൊണ്ടായിരിക്കാം എല്ലാം നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് ഈ വറക്കുന്ന സമയം കൊണ്ട് എല്ലാവരും പോയൊരു ലൈക്ക് അടിച്ചേ, അല്ലെ മറന്നുപോകും. സുമി പ്രത്യേകം പറഞ്ഞു, ചേച്ചിയെ ഞാൻ ലൈക്ക് അടിക്കാൻ മറന്നു പോകും, ഓർപ്പിച്ചത് കാര്യമായിരുന്നു. ഇത് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. തീ ഒത്തിരി കൂട്ടിയിടല്ലേ, അത് പുക കയറും. ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോഴേ അതിങ്ങ് പൊള്ളി ഇങ്ങ് വരും. അപ്പോൾ നമുക്ക് പരുവം അറിയാം ഒന്ന് ചൂടായി വരുമ്പോൾ. നിങ്ങളിങ്ങനെ കൈയിടല്ലേ, കൈ പൊള്ളല്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. ഇത് ഇങ്ങനെ ഇട്ടാക്കുമ്പോൾ അടിയിൽ ഇതിൻ്റെ ആ കൊമ്പും വാലും ഒക്കെ കാണും. അതില്ലാതെ വേണേ നമ്മൾ എടുക്കാൻ, അത് നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ അടിയിൽ കൂടിക്കിടക്കും അത്.
ഇത് കരിഞ്ഞു പോവരുതേ. ദേ ഇതിപ്പോ പരുവമായിട്ടുണ്ട്. ദേ കണ്ടോ, പൊട്ടുന്നു. അത് നല്ലപോലെ ഒരു ഒടിയുന്ന പരുവം അത് മതി. അത് ഈ തണുക്കുമ്പോ കുറച്ചുകൂടെ പരുവമാവും. ഇതിപ്പോ ചീനച്ചട്ടിയിലിരുന്ന് നല്ലതുപോലെ ഒന്നുകൂടെ മൊരിഞ്ഞിട്ടുണ്ട്. ദേ കണ്ടോ, ഒടിഞ്ഞു വരുന്നേ. ഇതാണ് പരുവം. ഇനി ഇതിൽ നിന്നും ആ നല്ലത് മാത്രം വാരി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കാക്കാം. ആ അടിയിലെ പൊടിയൊന്നും വേണ്ടായേ. അതല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ പൊള്ളിക്കാൻ റിസ്ക് എടുക്കണ്ട. ഇച്ചിരി തണുത്ത ശേഷമോ അല്ലെ സ്പൂൺ കൊണ്ടോ മാറ്റണേ. ഇങ്ങനെ മൊത്തം മാറ്റാം. അടിയിലെ പൊടി ഒട്ടും വേണ്ട. കണ്ടില്ലേ, ഇത്രയും ഇതിന്റെ വേസ്റ്റാ.
ഇനി വേണ്ട സാധനങ്ങൾ തേങ്ങ ചിരകിയത്. ഇത് നല്ല പീരയുള്ള തേങ്ങയായിരുന്നു, അതുകൊണ്ട് ഞാൻ അരമുറിയാണ് എടുത്തേക്കുന്നേ. പിന്നെ കറിവേപ്പില ഒരു മൂന്നോ നാലോ ഇതൾ മാത്രം മതി. കൊച്ചുള്ളി ഞാനൊരു ഇരുപത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമാങ്ങ, അത് ഒരു മീഡിയം പച്ചമാങ്ങയായിരുന്നു. അതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ ഒത്തിരി വലുതുമല്ല എന്നാൽ ചെറുതുമല്ലാത്ത രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വറ്റൽ മുളക് അത് അഞ്ചെണ്ണം, അത് റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുക. ഇഞ്ചി ഒരു കുഞ്ഞു കഷ്ണം മതി, ഒത്തിരി ഇഞ്ചി വേണ്ട, കാരണം ഇഞ്ചിയുടെ ആ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കരുത്, അതിനു വേണ്ടിയാ. ഇനിയിപ്പോ പച്ചമാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാളംപുളിയും എടുക്കാം, നിങ്ങളുടെ പുളി അനുസരിച്ച് വാളംപുളി എടുക്കാം. ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇനി ഈ മുളകും നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി എടുക്കാം. ഇതിലൂടെ പച്ചമുളക് ടേസ്റ്റി ആയിട്ട് തോന്നുന്നെങ്കിൽ അത് ചേർക്കാം. കാന്താരി മുളകുണ്ടെങ്കിൽ അതെടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം.
ഇനി നമുക്ക് മിക്സിയുടെ ആ ചെറിയ ജാറിൽ ആ ചുമന്ന ഉള്ളി, ഇഞ്ചി, റോസ്റ്റ് ചെയ്ത മുളക്, മാങ്ങ ഇത്രയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി അരയരുത്, ഒന്ന് ചതഞ്ഞാൽ മാത്രം മതി. അങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോ നമ്മളിത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണേ. ആക്ച്വലി ഇത് നമ്മുടെ അരകല്ലേലാ ചെയ്യുന്നേ, അതില്ലാത്തതുകൊണ്ട് നമ്മൾ മിക്സി ചെയ്തു. ഈ തേങ്ങ മിക്സിയിലൊന്നും ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് ഈ തേങ്ങ ഇടുന്നു. തേങ്ങയും പിന്നെ ഉപ്പും, ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൈകൊണ്ട് നല്ലതുപോലൊന്ന് ഞെരടി യോജിപ്പിക്കണം. അത് മിക്സിയിൽ നമ്മൾ ക്രഷ് ചെയ്താൽ ആ തേങ്ങ അങ്ങ് ഒത്തിരി അങ്ങ് അരഞ്ഞു പോവും. അതുകൊണ്ട് അതല്ല, നിങ്ങൾക്ക് കൈകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തോ, കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ ഇത് കൈ കൊണ്ടാ ചെയ്യുന്നേ, അതാണ് നല്ലത്. ഇത് ഇളക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് ലേശം മുളക് പൊടി, അത് കാശ്മീരി തന്നെ വേണേ, അതൊരു കളറിന് വേണ്ടിയാണ് നമ്മളിടുന്നത്. അധികം എരിയൊന്നുമില്ല, ഒരു കാൽ ടീസ്പൂൺ പോലും ഇട്ടിട്ടില്ല, ലേശം. ഇനി ഇത് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഞെരടി യോജിപ്പിക്കാം. ഇപ്പൊ ചോദ്യം വരും, ചേച്ചിയുടെ ചേട്ടനാണോ ഇളക്കിയെന്ന്.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഇത് എനിക്ക് എൻ്റെ റെസിപ്പി അല്ല, പുള്ളിക്കാരൻ്റെ റെസിപ്പിയാ. ഞാൻ കൈ കൊണ്ട് നല്ലപോലെ ഇളക്കാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആ കൊഞ്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇടാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇതും മിക്സിയിൽ ചതയ്ക്കേണ്ടെന്നാ പറയുന്നേ, കാരണം മിക്സി ചതച്ചാൽ പൊടിഞ്ഞു പോവും. ഇത് നല്ലപോലെ ഫ്രൈ ആയ ചെമ്മീനായോണ്ട് കൈ കൊണ്ട് ഉടയ്ക്കുമ്പോൾ തന്നെ ഉടഞ്ഞു കിട്ടും നന്നായിട്ട്. പിന്നെ നമ്മളത് ക്ലീൻ ചെയ്തിട്ടല്ലേ ഫ്രൈ ചെയ്തേ. അത് മാത്രമല്ല ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ആ കൊമ്പും മുള്ളും ഒക്കെ അങ്ങ് പോയി, അപ്പോൾ അത് നമ്മുടെ കയ്യിൽ കൊള്ളില്ല. ഇപ്പോൾ തന്നെ ആ വെളിച്ചെണ്ണയുടെ ആ ഉള്ളിയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ടേ. ഇതാ ഇതിപ്പോൾ എല്ലാം നല്ലതുപോലെ യോജിച്ച് തട്ടിപ്പൊത്തി രണ്ട് മിനിറ്റ് വെച്ചേക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ ഇത് നല്ലപോലെ മിക്സ് ആവാൻ. ഞാൻ ലേശം ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന്. ഇതെല്ലാവരും ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നിങ്ങളെല്ലാം തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. കാരണം ഞാനിവിടെ തർക്കിച്ചു നമുക്കിത് മിക്സിയിൽ ചെയ്തെടുക്കാമെന്ന്, പക്ഷെ ഒട്ടും സമ്മതിച്ചില്ല. കൈ കൊണ്ട് ഇളക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ചെയ്തയാ. ഇത്രയും നല്ലതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
സോ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാനും മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ ഇടുന്ന ഡിഷുകളൊക്കെ വളരെ എളുപ്പമല്ലേ. ഇതും ദേ കൈ കൊണ്ട് തന്നെ ഞെരടി ചെയ്യാവുന്ന ഒരു ചമ്മന്തി, ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി. അപ്പോൾ വീണ്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട വിഭവവുമായി ഞാൻ വരാം. Thanks for watching this video. Bye. God bless you.